അടിച്ചമർത്തൽ ശക്തമായ ഇറാനിൽ പ്രതിഷേധം സമ്പൂർണമായി കെട്ടടങ്ങുന്നു. ജീവിതം സാധാരണഗതിയിലേക്ക് മടങ്ങിയെത്തുകയാണ് ഇറാനിലെ ജനതയിലേക്ക്. യുഎസ് ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ കണക്ക് പ്രകാരം പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം 3090ആയി. അതിനിടെ പ്രക്ഷോഭ പരിപാടികൾ അയഞ്ഞതോടെ വാക്പോര് ശക്തമാക്കി അമേരിക്കയും ഇറാനും. പ്രക്ഷോഭ പരിപാടികളിലൂടെ ആയിരങ്ങൾ കൊല്ലപ്പെട്ടതായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി സ്ഥിരീകരിച്ചു. എന്നാൽ ഇവരുടെ കൊലയ്ക്ക് വഴിയൊരുക്കിയ അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാപ്പില്ല എന്നാണ് ഖമേനി പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ കൂടിയാണ് US president Donald Trump എന്നും ഖമേനി കുറ്റപ്പെടുത്തി. ഇതിന് മറുപടി എന്നോണം നിലവിലെ ഇറാൻ ഭരണകൂടം മാറണമെന്ന് ട്രംപ് പറഞ്ഞു. സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്നത് ഇറാൻ നിർത്തണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഇറാന്റെ കാര്യത്തിൽ എന്തു വേണമെന്ന് ട്രംപ് തീരുമാനിക്കുമെന്നും പല സാധ്യതകളും മുന്നിലുണ്ടെന്നും വൈറ്റ് ഹൌസ് വക്താവും പ്രതികരിച്ചു. കസ്റ്റഡിയിലെടുത്ത നൂറുകണക്കിന് പ്രതിഷേധക്കാരെ വധിക്കാത്തതിന് ഇറാൻ നേതാക്കൾക്ക് കഴിഞ്ഞ ദിവസം US president Donald Trump നന്ദി പറഞ്ഞിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും പ്രതികാരം പ്രതീക്ഷിച്ചിരിക്കണമെന്ന് പ്രമുഖ മതപണ്ഡിതൻ ആയത്തുള്ള അഹമ്മദ് ഖതാമി പറഞ്ഞു. ഇറാന്റെ അസംബ്ലി ഓഫ് എക്സ്പെർട്സിലെയും ഗാർഡിയൻ കൗൺസിലിലെയും അംഗമാണ് ഖതാമി. അതിനിടെ ഇടപെടുമെന്ന വാക്ക് പാലിക്കണമെന്ന് ഇറാന്റെ നിഷ്കാസിതനായ കിരീടാവകാശി റസ പഹ്ലവി അമേരിക്കയോട് ആവശ്യപ്പെട്ടു. വൈകാതെ ഇറാനു നേരെ US ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സൈന്യത്തോട് ഒരുങ്ങിയിരിക്കാൻ ഭരണകൂടം നിർദ്ദേശിച്ചതായും ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാനിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിന്റെയും മരണങ്ങളുടെയും നാശനഷ്ടങ്ങളുടെയും കാരണക്കാരൻ ട്രംപ് ആണെന്നാണ് ഖമേനി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധക്കാരെ പരസ്യമായി പ്രോത്സാഹിപ്പിച്ചും സൈനിക പിന്തുണ പ്രഖ്യാപിച്ചും ട്രംപ് സാഹചര്യം വഷളാക്കി എന്നാണ് ഖമേനി പറയുന്നത്. ട്രംപ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും ഖമേനി ആവർത്തിച്ചു. പ്രക്ഷോഭകർ യുഎസിനും ഇസ്രയേലിനും വേണ്ടി പ്രവർത്തിച്ച കൂലിപ്പട്ടാളക്കാരായിരുന്നു. രാജ്യത്ത് അശാന്തി സൃഷ്ടിച്ചവരുടെ നട്ടെല്ല് ഇറാൻ ഒടിക്കും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ക്രിമിനൽ ശിക്ഷിക്കപ്പെടും. രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ഖമേനി പറഞ്ഞതാണ് ഇങ്ങനെ. അതേസമയം ആയിരത്തിലേറെ പേർ മരിച്ചുവെന്ന് ഖമേനി സമ്മതിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർക്കിടയിൽ കയറിക്കൂടിയ ആയുധധാരികളാണ് മരണങ്ങൾക്ക് ഉത്തരവാദിയെന്നും കുറ്റപ്പെടുത്തി. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല എന്നും അദ്ദേഹം സമ്മതിച്ചു. ഇത് പരിഹരിക്കാൻ കൂടുതൽ ഗൗരവത്തോടെ പ്രവർത്തിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭമയഞ്ഞ സാഹചര്യത്തിലാണ് ഖമേനിയുടെ ഈ പ്രതികരണം. 800-ലേറെ പ്രക്ഷോഭകരുടെ വധശിക്ഷ ഇറാൻ റദ്ദാക്കിയതിന് നന്ദി അറിയിച്ച് ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് ഖമേനിയുടെ പ്രതികരണം. വധശിക്ഷകൾ ഒഴിവാക്കിയതിനാൽ ഇറാനെതിരെയുള്ള സൈനിക നടപടി തൽക്കാലം വേണ്ടെന്ന് തീരുമാനിച്ചുവെന്ന് US പറയുന്നു. പ്രക്ഷോഭകരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാനിൽ ആശയവിനിമയ നിയന്ത്രണം ഘട്ടം ഘട്ടമായി നീക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തിനുള്ളിൽ SMS സർവീസുകൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. ഇന്റർനെറ്റ് സേവനം ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. എന്നാൽ കണക്ടിവിറ്റിയിൽ വളരെ നേരിയ പുരോഗതിയാണ് ഇപ്പോഴുള്ളത്. പ്രക്ഷോഭത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. വിദ്യാർത്ഥികളടക്കം ഇന്ത്യൻ പൗരന്മാർ സ്വമേധയാ മടങ്ങിയെത്തി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 9,000 ഇന്ത്യക്കാർ ഇറാനിലുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ. എംബസിയുടെ ഏകോപനത്തോടെ സാധാരണ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളിലാണ് ഇവർ എത്തുന്നത്. അതേസമയം കഴിഞ്ഞ മാസം ഇറാൻ പിടിച്ചെടുത്ത എണ്ണക്കപ്പലിലെ 16 ഇന്ത്യൻ നാവികരെ മോചിപ്പിക്കുന്നതിനായുള്ള നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യ ശക്തമാക്കി കഴിഞ്ഞു. ദുബായ് ആസ്ഥാനമായുള്ള ഗ്ലോറി ഇന്റർനാഷണൽ FZLCയുടെ വാലിയന്റ് റോർ എന്ന കപ്പൽ ഡിസംബർ 8-നാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പിടിച്ചെടുത്തത്. അനധികൃതമായി ഇന്ധനം കടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കപ്പൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കപ്പലിലാകെയുള്ള 18 ജീവനക്കാരിൽ 16 പേരും ഇന്ത്യക്കാരാണ്. ഒരു ബംഗ്ലാദേശ് പൗരനും ഒരു ശ്രീലങ്കൻ പൗരനും സംഘത്തിലുണ്ട്. ഡിസംബർ പകുതിയോടെയാണ് കപ്പൽ തടഞ്ഞുവെച്ച വിവരം ഇറാൻ അധികൃതർ ഇന്ത്യൻ എംബസി അറിയിച്ചത്. തുടർന്ന് ഡിസംബർ 14-ന് ബന്ദർ അബ്ബാസിലെ ഇന്ത്യൻ കോൺസുലേറ്റ് നാവികർക്ക് കോൺസുലർ ആക്സസ് നൽകണമെന്ന് ആവശ്യപ്പെട്ട ഇറാന് കത്ത് നൽകി. പിന്നീട് എംബസി തലത്തിലും നേരിട്ടുള്ള കൂടിക്കാഴ്ചകളിലൂടെയും നിരവധി തവണ ഈ ആവശ്യം ആവർത്തിച്ചുവെങ്കിലും ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. നാവികർക്ക് ഇന്ത്യയിലുള്ള തങ്ങളുടെ കുടുംബങ്ങളുമായി സംസാരിക്കാൻ അവസരം നൽകണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.